നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തികയ്ക്ക് പൂനിലാർക്കാവിൽ പോയി വേലയൊക്കെ കണ്ട് ഭക്ഷണം കഴിച്ച് വീട്ടിൽ വന്നപ്പോൾ രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് നമുക്ക് തമിഴ്നാട്ടിലേക്കൊന്ന് പോയാലോ എന്ന്. ഉടനെ തന്നെ ഡ്രസ്സൊക്കെ എടുത്ത് പെട്ടിയിലാക്കി ഞാനും ചേട്ടനും മക്കൾ രണ്ടുപേരും കൂടിയിട്ട് യാത്രയായി. ഞങ്ങൾ സേലത്തെത്തിയപ്പോൾ രാത്രിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഹോട്ടലിൽ താമസിച്ചു. പിറ്റേ ദിവസം ഞങ്ങൾ അവിടുന്ന് വെല്ലൂരിലെ ഗോൾഡൻ ടെമ്പിൾ കാണാൻ പോയി. ഗോൾഡൻ ടെമ്പിൾ രാത്രിയാണ് സന്ദർശിച്ചത്. അതിമനോഹരമായ ഗോൾഡൻ ടെമ്പിൾ കണ്ടിട്ട് പി രാത്രി അവിടെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ എഴുന്നേറ്റിട്ട് വീണ്ടും ഗോൾഡൻ ടെമ്പിൾ ഒന്നുകൂടി പോയി കണ്ടു, ഞാനും ചേട്ടനും മാത്രമായിട്ട്. അത് കഴിഞ്ഞ് വന്നപ്പോഴും മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആണ് അറിഞ്ഞത് ഒരു സൈക്ലോൺ രൂപപ്പെട്ടിട്ടുണ്ട് എന്ന്. ശ്രീലങ്കയിൽ നിന്നാണ് വരണത്. കാഞ്ചീപുരം ഭാഗത്തേക്കൊക്കെയാണ് അത് വരാൻ പോണത്. കാഞ്ചീപുരത്ത് കൂടി പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ആ ട്രിപ്പ് പെട്ടെന്ന് ക്യാൻസൽ ചെയ്ത് അവിടെ നിന്ന് തിരുത്തണിയിലേക്ക് പോകാൻ തീരുമാനിച്ചു. തിരുത്ത തിരുത്തണിയിലേക്കാണ് ഇനി യാത്ര കേട്ടോ. നോക്കൂ, ഞങ്ങളോടൊപ്പം വരൂ കേട്ടോ.
കാരണം ഞങ്ങൾ പഴനി പോയിട്ടുണ്ട് കാർത്തികയ്ക്ക്. ഇന്ന് കാർത്തിക, ഇന്നലെ കാർത്തികയാണ്. അപ്പോൾ മിഞ്ഞാന്ന് കാർത്തിക. കാർത്തികയ്ക്ക് ഞങ്ങൾ ഒരിക്കൽ പഴനി പോയിട്ട് ഗംഭീര മഴ പെയ്ത് ഓർമ്മയുണ്ടാവും. ഗോപൻ ജ്യോതി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു.
ആ ദാസിന്റെ ഒപ്പം പോയതാ.
ആ കാർത്തികയ്ക്ക് പോയേ, എന്തൊരു മഴയായിരുന്നറിയോ കാർത്തികയ്ക്ക് പോയേ, ഡിസംബറിലെ ഉച്ചത്തിലെ കാർത്തികയ്ക്ക് നമ്മൾ പോയിട്ടുണ്ട്.
എന്റെ തമ്പുരാന് മഴ പെയ്തിട്ട്
അപ്പോൾ അന്നവിടെ ഗംഭീര മഴയായിരുന്നു പഴനിയിൽ. അപ്പോൾ അത് പറഞ്ഞ കാരണം ആ കുടയൊക്കെ മേടിച്ചത്.
ചേട്ടൻ കൊടയൊക്കെ മേടിച്ചു പുതിയത്.
ആ കാശിനുള്ള ആ കുട ഒരു ദിവസം ഉപയോഗിക്കാൻ പറ്റില്ല, അപ്പോൾ തന്നെ പൊട്ടി പൊട്ടി പോകും.
അതന്നെ, അപ്പനെ പൊട്ടിപ്പൊടി പോവും.
ഇരുപത്തിനാല് മണിക്കൂർ കാണി ഇരുപത്തിനാല് കിലോമീറ്റർ കാണിക്കണേ ചെന്നൈ ഈ എൻ എച്ച് ഫോർട്ടി.
ഇത് അമ്പലത്തിക്കുള്ള ഇതാണ് ഇതിന്റെ
ആ അമ്പലത്തിലേക്കുള്ള
കിലോമീറ്റർ ഉണ്ട്. രണ്ട് പാലം,
തുള്ളി വെള്ളമില്ല.
രണ്ട് പാലം, പുഴയൊരു തുള്ളിയുള്ളല്ലേ. അങ്ങോട്ടൊരു പാലം ഇങ്ങോട്ടൊരു പാലം.
ഇതാണ് പെയ്യാർ റിവർ.
പെയ്യാർ പെയ്യാർ.
പെയ്യുമ്പോൾ വെള്ളം മൊത്തം.
നമ്മളിപ്പോൾ പോകുന്നത് തിരുത്തണി സുബ്രഹ്മണ്യ ക്ഷേത്രമാണല്ലോ. ഇത് സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ തിരുവള്ളൂർ ജില്ലയിലെ തിരുത്തണി എന്ന കുന്നിൻ മുകളിൽ ആണ് ഈ സുബ്രഹ്മണ്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അരുൾമിഗു സുബ്രഹ്മണ്യ ക്ഷേത്രം തിരുത്തണി എന്ന് പറയും. ഈ കുന്നിൻ മുകളിലേക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് പടികളാണ് ഉള്ളത്. ഒരു വർഷത്തിലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ സൂചിപ്പിക്കുന്നു ഇത്. ഈ ക്ഷേത്രം മുരുകൻ്റെ ആറ് പടൈ വീടുകളിൽ ഒന്നാണ്. മറ്റ് ക്ഷേത്രങ്ങൾ ഇതാണ്. ഏറ്റവും പ്രധാനം പഴനി ദണ്ഡായുധപാണി, സ്വാമിമല മുരുകക്ഷേത്രം, തിരുച്ചെന്തൂർ മുരുകക്ഷേത്രം, തിരുപ്പറങ്കുണ്ട്രം മുരുകക്ഷേത്രം, പഴമുതിർച്ചോലൈ മുരുകൻ ക്ഷേത്രം.
പാടം.
ഈ അഞ്ചെണ്ണത്തിൽ നമ്മൾ പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോവാത്ത തിരുത്തണി, അതിലേക്കാണ് ഇപ്പോൾ പോണത്.
തിരുത്തണി എന്ന് പറഞ്ഞാൽ ചെന്നൈയിൽ നിന്ന് അമ്പത്തിനാല് മൈൽ അകലെയാണ്. പടിഞ്ഞാറുള്ള വള്ളിമലയിൽ നിന്നും വള്ളിയെ വിവാഹം ചെയ്ത് സുബ്രഹ്മണ്യസ്വാമി മലകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഇവിടെ വന്ന് വസിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഉദ്ഭവം പുരാതന കാലത്താണ്. സംഘകാലഘട്ടത്തിൽ നക്കീരൻ രചിച്ച തിരുമുരുകാട്രുപടൈ എന്ന ഗ്രന്ഥത്തിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം ഇത് ഒന്നുകിൽ സംഘകാലഘട്ടത്തിന് മുൻപായിരിക്കാം, അല്ലെങ്കിൽ സംഘകാലത്ത് തന്നെയായിരിക്കാമെന്ന്. ദേവന്മാരുടെ അധിപനായ ഇന്ദ്രൻ തൻ്റെ മകളായ ദേവയാനിയെ സ്കന്ദനെ വിവാഹം ചെയ്ത് നൽകിയെന്നും സ്ത്രീധനമായി അദ്ദേഹത്തിൻ്റെ ആനയെ നൽകിയെന്നും ഒരു ഐതിഹ്യമുണ്ട്. ഐരാവതം പോയപ്പോൾ ഇന്ദ്രൻ്റെ ഐശ്വര്യം ക്ഷയിച്ചു പോയത്രേ. അപ്പോൾ സുബ്രഹ്മണ്യൻ ഐരാവതത്തെ തിരിച്ചു നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. എങ്കിലും ഇന്ദ്രൻ ഐരാവതത്തെ തിരികെ സ്വീകരിക്കാൻ സമ്മതിച്ചില്ല. മാത്രമല്ല, ഐരാവതം ദേവലോകത്തിൻ്റെ ദിശയെ അഭിമുഖീകരിച്ചിരിക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു അത്രേ. ഈ ഐതിഹ്യപ്രകാരം ക്ഷേത്രത്തിലെ ആനയുടെ വിഗ്രഹം കിഴക്കോട്ട് അഭിമുഖമായിട്ടാണ് ഉള്ളത്. നമുക്കെന്തായാലും പറ്റാവുന്നത് കാണുക. മഴ നമ്മളെ ചതിക്കുമോന്നറിയില്ല, നോക്കാട്ടോ. കൃഷി കൃഷി ദാ കാണുട്ടോ ഗോപുരം. കണ്ടോ ഗോപുരം അകലേന്ന്? ഓ, എത്തി.
ഹരഹരോ ഹരഹര.
കാർ പാർക്കിംഗ് ആണല്ലേ?
ഇല്ല അല്ല, Thiruthani Temple parking.
ഈ വഴി വഴി ഇതാണ് പാർക്കിംഗ്.
ഇതാണ് പാർക്കിംഗ്. തിരക്കല്ലേ? ആൾക്കാർ വന്നിട്ടാ, തിരക്ക് കുറവാന്ന്.
എല്ലാവരും സൈക്ലോണിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവേ, അതുകൊണ്ട് പേടിച്ചിട്ട് വന്നിട്ടുണ്ടാവില്ല. നമ്മൾ പെട്ടുപോയില്ലേ. എന്നാലും കുഴപ്പമില്ല, എന്ത് രസമല്ലേ കാണാനായിട്ട്. കാറ് പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഈ വഴി കൂടെയാണ് കേട്ടോ കയറണത്. പടികളൊന്നും കയറണ്ട. ഭംഗിയുള്ള ഈ പ്രകൃതി വീഡിയോയിലൊന്ന് പകർത്താന്ന് വിചാരിച്ചു ചേട്ടൻ. ആ നോക്കട്ടെ മല, എൻ്റെ ദൈവമേ, എന്ത് വലിയ മലയല്ലേ. ഉരുളൻ കല്ലൊക്കെ ഇങ്ങനെ കിടക്കല്ലേ. അതായിരിക്കോ വള്ളിമല എന്ന് പറഞ്ഞത്? അപ്പുറത്തെ മലയെന്നല്ലേ വള്ളിയെ കൊണ്ടെന്ന് പറഞ്ഞത്.
നല്ല നേരത്തെ.
ഹരഹരോ ഹരഹര. കേട്ടല്ലേ, കേറട്ടെ. ഹരഹരോ ഹരഹര, ഹരഹരോ ഹരഹര, ഹരഹരോ ഹരഹര, ഹരഹരോ ഹരഹര, ഹരഹരോ ഹരഹര.
സത്യം സൂപ്പറാ, മുണ്ട് സൂപ്പറാ. ഹരഹരോ ഹരഹര.
നല്ല കേട്ടാ.
ഇതല്ല എൻ്റെ ഫ്രണ്ട് വേറെ ഉണ്ടാവും.
ആ അവിടെ നോണ.
ഇതെല്ലാം ഫ്രണ്ട് ഇത് പറഞ്ഞുണ്ട്. ആരോടോ കയറണം.
ആ.
ഇവിടെ വരെ കാറ് വരും.
ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ പാസ് എടുത്തിട്ട് ഉള്ളിലേക്ക് പോയി. നൂറ് രൂപയുടെ പാസ് എടുത്തപ്പോൾ നന്നായിട്ട് അടുത്ത് പോയി നിന്ന് തൊഴാനും പറ്റി. ഭഗവാൻ ശ്രീമുരുകനും വള്ളിയും ദേവയാനിയും ഒക്കെ അവിടെ ഉണ്ട്. സുഖമായിട്ട് തൊഴാൻ പറ്റിയ അടുത്ത് ചെന്ന് പ്രത്യേകം എല്ലാവരുടെ പേരും ഒക്കെ പറഞ്ഞ് വഴിപാടൊക്കെ ചെയ്ത് പ്രസാദമൊക്കെ വാങ്ങാൻ സാധിച്ചു.
ഇന്നലെ ഇവിടെ നിൽക്കും. പിടിക്കാം.
അവര് ടിക്കറ്റ് എടുത്തു.
ടിക്കറ്റ് ആ ഇവിടെയാണ് സ്പെഷ്യൽ ക്യൂ.
ഏ അവര് ടിക്കറ്റ് എടുത്തു കാര്യം ഇവിടുത്തെ എന്തില്ല.
ഇത് എൻട്രൻസ് ഫീസ് നൂറ് രൂപയാണ് കേട്ടോ. ഇതിൽ കൂടെ കയറിയാൽ നമുക്ക് സുഖമായിട്ട് തൊഴാം, ക്യൂ നിൽക്കണ്ട. അങ്ങനെ ഞങ്ങളിവിടെ കയറുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ തൊഴുത് പുറത്തിറങ്ങി. ഉള്ളിൽ വീഡിയോ പിടിക്കാനായിട്ട് സാധിക്കില്ലല്ലോ, അത് കാരണം കൊണ്ട് പിടിച്ചില്ല. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നന്നായിട്ട് തൊഴുതു. തൊഴുത് പുറത്തേക്ക് ഇറങ്ങി ചുറ്റും ഒക്കെ കാണാമെന്ന് വെച്ചു.
നല്ല അമ്പലം തന്നെ തന്നെ. ഇതിന്റെ എത്ര വലിയ ഡബിളല്ലേ മറ്റു തിരുച്ചെന്തൂര്. എന്ത് വലിയ അമ്പലം അത്.
മെയിൻ മുരുകൻ.
അതും ആ, ഈ പറഞ്ഞ ആ, വള്ളിക്ക് സ്പെഷ്യൽ അമ്പലം. ആ, ആ പിന്നെ ആ, ദേവയാനിക്ക് വേറെ വലിയൊരു അമ്പലം.
ജ്യോതി
ആ കണ്ടില്ലേ, ക്യൂ ഉണ്ട്, ക്യൂ ഉണ്ട്, ക്യൂ സിസ്റ്റം വലുതാണ്. പഴനി ഇതിനാണ് വലുതാണല്ലോ, ഏരിയ സൈസിൽ പഴനി ഇതിനാണ് വലുതാ.
തോന്നുന്നത് ഇന്നത്തെ ഡേഡ ആയിരിക്കും ഇവിടുത്തെ തിരക്കുള്ളത്.
പിന്നെ തെലുങ്കന്മാരെ കൂടുതല്, ആ മലയാളികളല്ല.
ഇവിടെ തെലുങ്കന്മാരെ ഫുള്ള്. കാരണം ഇതിന്റെ അപ്പുറം ഇതിന്റെ അപ്പുറം ആന്ധ്രാപ്രദേശാണ്.
തെലുങ്കാണ് എഴുതിയിട്ടാണ്, കന്നഡ അല്ല.
ആ തെലുങ്ക് ഉണ്ട് അതിന് കൂടുതല്.
Please do not waste water. പഴനിലാണെങ്കിൽ മലയാളമാണ്.
ആ പഴനിയില് മലയാളികളാണ്.
മലയാളത്തിന് കാരണം
എനിക്ക് തോന്നണതേ മുരുകനൊരു രാജാവായിരുന്നുണ്ടാവണം അല്ല?
തിരുച്ചെന്തൂരും തമ്മാരിയാണ്.
ഉം.
മുരുകൻ രാജാവായിരുന്നുണ്ടാവും അല്ലേ? കൊടിയും ഏഹ് എല്ലാ ഭാഗത്തും.
മുരുകൻ ദേവസേനാപതിയാണ്, സൈന്യാധിപനാണ് മുരുകൻ, അറിയില്ലേ? ക്ഷേത്രത്തിൻ്റെ ചുറ്റും വിശാലമായ അങ്കണാണ്, ഫുള്ളും മലമുകളാണ് കേട്ടോ. ഇവിടെ ശൗചാലയമൊക്കെ ഉണ്ട്, വേണമെങ്കിൽ പോകാം. പോണ്ടവർ ഞങ്ങൾ പോയിട്ടാ പോണുണ്ട്. നോക്കുക, താഴെ അടിവാരം കണ്ടോ, താഴ്ഭാഗം, മലയുടെ താഴ്ഭാഗം. ഇവിടെ നിന്ന് എന്ത് കാറ്റാന്നറിയോ ഇവിടെ. ഓ രസമല്ലേ കാണാനായിട്ട്.
ഇതാണ് ചക്രവാത ചുഴി.
ചെറിയ കുന്നുകളും പിന്നെ അങ്ങേറ്റത്ത് കെട്ടിടങ്ങളുടെയൊക്കെ ചെറുതായിട്ട് കാണില്ലേ, കെട്ടിടങ്ങളൊക്കെ ചെറുതായിട്ട് കാണില്ലേ. കാറ്റ് നന്നായിട്ടുണ്ട്. സൈക്ലോൺ സൈക്ലോൺ ഇതൊക്കെ വരുന്നുണ്ടല്ലേ.
സൗണ്ട് അടിച്ചു കാണണ്ട. ആ, ഇതാണ് സൈക്ലോൺ.
ഷോ കൊടയൊക്കെ പറന്ന് പോട്ടോ, പിടിക്കാ, മുറുക്കി പിടിച്ചോളോ. അമ്പോ
ചേട്ടാ, മറ്റേ സ്റ്റിക്ക് ഉണ്ടോ? ബാക്കിലെ ബാക്കിലുള്ള എടുത്ത
താഴെ വീടുകളൊക്കെ കണ്ടുവോ? എത്ര ഇവിടെ കണ്ടു ശൗചാലയം. അവിടെ നമുക്ക് എല്ലാ സൗകര്യം ഉണ്ട് കേട്ടോ. നല്ല ക്ലീനായിട്ടുള്ള ഒരു ടോയ്ലറ്റാണ്. ഞാനും അവിടെ പോയി. കാരണം രാവിലെ പോകുന്നതല്ലേ, നമ്മൾ തൊഴുത് കഴിഞ്ഞു.
ഞാൻ വരട്ടെ. പിക്കപ്പ്.
എന്തായാലും ചുറ്റും നടക്കുമ്പോൾ ഈ പ്രദേശമൊക്കെ കാണുകയും ചെയ്യാം, ഈ നേച്ചർ, ഈ പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിക്കുകയും ചെയ്യാം.
അല്ലല്ല, ഇത് ഞാൻ എടുത്തോണ്ടെന്താ.
ഇന്നത്തെ പ്രകൃതി ഗംഭീരം.
ശ്രീരാമപാദം. അമ്മ, ഇത് ചുറ്റടിച്ച് പോണ കാറ്റാ, മനസ്സിലായ? എന്ത്? ആ, കിഴക്കോട്ടല്ല, ചുറ്റടിക്കണ കാറ്റാ അത്. ഉം. ഇതാണ് എവിടത്തെ ചക്രവാത ചുഴി അല്ലെങ്കിൽ സൈക്ലോൺ. ജോജറ ബി ടു ബി ഉണ്ടോ? A to B, B to B. ഏ ആ.
കാറ്റ് കാറ്റ് കാറ്റേ.
മഴ പെയ്തു തുടങ്ങും ഇപ്പോൾ, സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. കുട എനിക്ക് വേണ്ട, ചെറുത്തു. അപ്പോൾ പെയ്തു തുടങ്ങും. അതിനുള്ളിൽ നമുക്ക് നാല് മണിക്കൂറിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഏകദേശം നാല് മണിക്ക് അല്ല അഞ്ച് മണിക്ക് മുന്നേ നമുക്ക് ഇവിടെ എത്താം.
തിരു
തിരുവണ്ണാമലൈ ഒരു കൊടൈക്കനാൽ അല്ലെങ്കിൽ മൂന്നാറ് ക്ലൈമറ്റ് അല്ലേ? മഴ ഹാസ് സ്റ്റാർട്ടഡ് ഫാളിങ്. മഴ ഹാസ് സ്റ്റാർട്ടഡ് ഫാളിങ്. Thiruthani Muruga.
Tiruvannamalai
അവിടെ നിന്ന് രാവിലെ അമ്പലത്തിൽ പോയിട്ട് നേരെ വീട്ടിലേക്ക് പോകണം.
അങ്ങനെ പോലെ
ഏത് തിരുവണ്ണാമല?
രാവിലെ കൊണ്ട് അങ്ങനെ തന്നെ പോകാൻ പറ്റുന്നില്ല. കുറച്ച് നേരം നാളെ രാവിലെ ആണെങ്കിൽ വീണ്ടും പോകാം. റൂം എടുത്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയും പോവാം. രാവിലെയും പോകാം. ബുദ്ധി
പക്ഷെ നല്ല മഴയായിരിക്കുന്നു ഇന്ന്.
അതുണ്ടാവില്ല.
ഏ ഭീകര മഴയായിരിക്കുന്നു.
പോണോ?
കാറ്റൊക്കെ ഉണ്ടാവുന്നേ. ഇവിടെ അവർക്ക് ഫോട്ടോ എടുത്തിട്ടില്ല, ഫോട്ടോ എടുപ്പിക്കാം. അവരെവിടെയാ? പ്രസാദം വാങ്ങാൻ കയറിയാ
അച്ഛൻ അച്ഛനതില്ലാണ്ട് പറ്റില്ല. പ്രസാദ അരവണ വാങ്ങാണ്ട്.
ആണോ?
ആ.
ഞങ്ങളവിടുന്ന് അരവണയൊക്കെ വാങ്ങി പ്രസാദമൊക്കെ വാങ്ങി വരികയാണ്. മഴയുണ്ട്, ഒരു കുടയുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു ഫോട്ടോ എടുക്കണ്ടേ നമുക്ക് ഇവിടെ നിന്ന്. ഈ ഗോപുരത്തിൻ്റെ അവിടെ ഇറങ്ങി നിന്നിട്ട് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. ദാ ഇതിലേ ഇറങ്ങാം. ഇതാണ് കേട്ടോ ക്ഷേത്രത്തിൻ്റെ മുന്നിലത്തെ ഗോപുരം. മുന്നൂറ്റി അറുപത്തഞ്ച് പടിയുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ നമ്മൾ. പക്ഷെ കാറിൽ വന്ന കാരണം അപ്പുറത്ത് ഇറങ്ങിയതാണ്, അതുകൊണ്ട് പടി കയറിയില്ല.
പടിയൊന്നും കയറിയില്ല. മുന്നൂറ്റി അറുപത്തഞ്ച് പടി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ആഹാ, കണ്ടുപോയല്ലോ, പിടിച്ചോളാം. അമ്മ വരുമ്പോ സമയങ്ങളല്ലേ ജോയിച്ചേട്ടൻ പോയി. ഇതാ ഞാൻ ഞാൻ എടുക്കാം. സോറി. തീരു അന്നദാനമാണോ? അമ്മ ഉണ്ടല്ലേ?
അപ്പം നമ്മളങ്ങനെ തിരുത്തണി സുബ്രഹ്മണ്യസ്വാമിയെ തൊഴുതു. വള്ളി ദേവയാനി സമേതനായ സുബ്രഹ്മണ്യസ്വാമിയെ തൊഴുതു, പ്രാർത്ഥിച്ചു, വഴിപാടുകളൊക്കെ ചെയ്തു, പ്രസാദം വാങ്ങിച്ചു. നമ്മളിനി പോവുകയാണ് തിരിച്ച്. അപ്പോൾ ഇന്നത്തെ സൈക്ലോണൊന്നും നമ്മളധികം കാര്യമായിട്ട് ബാധിച്ചില്ല. ചെറിയ മഴയുണ്ടായിരുന്നു, ചെറിയ കാറ്റുണ്ടായിരുന്നു. എങ്കിലും ഇവിടെ നമുക്ക് നന്നായിട്ട് ദർശനം നടത്താൻ സാധിച്ചു. അപ്പോൾ നല്ല ഈ അമ്പലത്തിലേക്ക് നിങ്ങൾക്കും വരാനായിട്ട് സാധിക്കട്ടെ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
മുന്നൂറ്റി അറുപത്തഞ്ച് പടികൾ കയറാനായിട്ടുണ്ട്. എങ്കിലും നമ്മൾ കാറിൽ വന്നത് കാരണം കാർ പാർക്കിങ്ങിന് ഈ വഴി കൂടെ വന്നപ്പോൾ നമുക്ക് ആ പടികൾ കയറാനായിട്ട് പറ്റിയില്ല. എങ്കിലും അതും ഒരു അനുഗ്രഹമായിട്ട് കണക്കാക്കാമല്ലേ, കാരണം അത്ര ക്ഷീണം വരുന്നില്ലല്ലോ.
എല്ലാവരും തിന്നില്ല.
ஐயா சாமி சாமி தருமப்பா, அம்மா இப்பதான் கூட மகாலட்சுமி ரெண்டு ரூபா கொடுத்தாயே.
തിരിയാൻ പോലും പറ്റില്ല. എന്തിനാ അത്?
ഇതാ കാണുന്നത് എക്സിറ്റാണ് കേട്ടോ. ഇതിക്കൂടെ തന്നെ നമ്മൾ ഉള്ളിലേക്ക് കയറിയതും കേട്ടോ. പുറത്തേക്ക് പോകുന്നത് ഇതിക്കൂടെ തന്നെ. മറ്റേ വഴിക്ക് പോയാൽ നേരെ പതി മുന്നൂറ്റി അറുപത്തഞ്ച് പടി കയറിയിട്ട് ഉള്ളിലേക്ക് കയറാം. ഇനി നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ തിരുവണ്ണാമലൈ എത്താല്ലേ.
ആണെങ്കിൽ നമുക്ക് കോയമ്പത്തൂർ സ്റ്റേ ചെയ്യാം. സൺഡേ ആണെങ്കിൽ
കോയമ്പത്തൂർ സ്റ്റേ ചെയ്യണം.
തൊപ്പി മാഷേ, തൊപ്പി തൊപ്പി ഫുൾ മിച്ചറാട്ടെ, ഫുൾ കുപ്പി ഫുൾ പാക്കറ്റ് തരട്ടെ, അതോ പൊട്ടിച്ച പാക്കറ്റ് മതിയാ?
ഞാൻ മിശ്രം ഏതായാലും കുഴപ്പമില്ല. ആ മാറും മാറും. പക്ഷെ അതുകൊണ്ട് മഴ മാറുന്നില്ല.